ഹായ്, ഞാനിന്ന് നല്ല രുചിയുള്ള ഒരു വറുത്തരച്ച മീൻ കറിയാണ് കാണിക്കുന്നത്. കൊഞ്ച് കൊണ്ടിട്ടുള്ള കൊഞ്ച് മുരിങ്ങയ്ക്കയൊക്കെ ഇട്ടിട്ടുള്ള ഒരു നല്ല അടിപൊളി കറിയാണ്. അതിനായിട്ട് നമുക്ക് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ എടുക്കാം. തേങ്ങയും പിന്നെ ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ പെരുംജീരകം, കുറച്ച് കറിവേപ്പില, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഇത്രയും ഇട്ട് നമ്മൾ തീ ഒന്ന് നല്ല സിമ്മിൽ വെച്ചിട്ട് ഒന്ന് വറുക്കണം. അത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അടുക്കി പിടിക്കാതെ. കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. അങ്ങനെ നമ്മൾ ഇളക്കിയതിന് ശേഷം ഇനി കുറച്ച് സമയമാവും ഇത് നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതിന് ശേഷം ലാസ്റ്റ് നമ്മളിതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ പൊടികൾ ചേർത്താൽ മതി. അര ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ഒരു ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. പൊടി കരിഞ്ഞു പോകാതെ നോക്കണം, കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. ഇനിയിപ്പം അതിനായിട്ട് നമുക്ക് പുളി വേണം. പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നമുക്കത് വെള്ളത്തിൽ കുരാൻ വെക്കാം. പിന്നെ കുറച്ച് മുരിങ്ങക്കായും ഒരു തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും വേണം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നല്ലോണം മഷി പോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് റെഡിയായി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉലുവയും ഒരു തക്കാളി അരിഞ്ഞതും രണ്ട് പച്ചമുളക്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് ഒന്ന് വഴറ്റണം. ചെറുതായി ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. ഇനി ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ കലക്കി ഒഴിച്ചതിന് ശേഷം പുളി, ആവശ്യത്തിന് പുളി നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് മുരിങ്ങയ്ക്ക ഇടാം. മുരിങ്ങയ്ക്ക ഇട്ടിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ച് അത് വെന്തതിന് ശേഷം നമുക്ക് കൊഞ്ച് ചേർക്കാം.
ഇപ്പം നല്ലോണം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ച് ചേർക്കാം. കൊഞ്ച് കുറച്ച് തലയോടെയൊക്കെ ഇടുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. നാലഞ്ച് മിനിറ്റ് മതി, കൊഞ്ച് കൂടുതൽ വേവണ്ട. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് തണുത്തതിന് ശേഷം എടുക്കാം. നല്ല ടേസ്റ്റാണ്. ചോറിന്, ചപ്പാത്തി, അപ്പം എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നെങ്കിൽ സബ്, ലൈക്കും കമൻറ്റും തരാൻ മറക്കരുതേ. Thanks for watching.